വീണ്ടും ഒരു പെണ്ണ് കേസ് കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും കത്തിപ്പടർന്നിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ വില്ലൻ മറ്റാരുമല്ല, പിണറായി വിജയനാണ്. നമുക്കറിയാം, സാക്ഷാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിൻ്റെ മിശിഹകളുടെ നേതാവിനെ ഒരു സരിതാ നായരെ കൊണ്ടുവന്ന് വെട്ടിമാറ്റിയ ആളാണ് പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ ഇലക്ഷനിൽ വിജയിക്കാൻ വേണ്ടിയാണ് പിണറായി വിജയൻ സരിതാ നായരെ ഇറക്കി ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക വൈകൃത കഥകൾ കൊണ്ടുവന്നത്. അത് അദ്ദേഹം കൃത്യമായി പ്ലാൻ ചെയ്തു. അതിൻ്റെ യഥാർത്ഥ വില്ലൻ പിണറായി അല്ല, ഗണേശനായിരുന്നു. രണ്ടാ സരിതാ നായർ ജയിലിൽ വെച്ച് ഇരുപത്തൊന്ന് പേജുള്ള ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പിൽ പല നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് ജീവിതത്തിലുണ്ടായ ലൈംഗിക പീഡനങ്ങളുടെ, ലൈംഗിക വേട്ടയുടെ കഥകളും അതേപോലുള്ള സംഭവ പരമ്പരകളായിരുന്നു ഇരുപത്തൊന്ന് പേജിൽ എഴുതിയിരുന്നത്. എന്നാൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം മറ്റൊരു കൃത്യ മറ്റൊരു തട്ടിപ്പിൽ കുടുങ്ങിയ സരിതാ നായർ പത്തനംതിട്ട ജയിലിലായി. പത്തനംതിട്ട ജയിലിലായപ്പോൾ അവിടെ വെച്ചാണ് ഒരു അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന ജയിൽ സൂപ്രണ്ട് പരിശോധിച്ചപ്പോൾ ഇവരെ കൈവശം ഇരുപത്തൊന്ന് പേജുള്ള ഒരു ലെറ്റർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. പിന്നീട് ഫെനി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന അവരുടെ അഡ്വക്കേറ്റ് വന്ന് റെക്കോർഡിക്കലി ഇരുപത്തൊന്ന് പേജുള്ള ലെറ്റർ എടുക്കുകയുണ്ടായി. അതിലെല്ലാം സീലുണ്ടായിരുന്നു. കാരണം ജയിലിലെ സീലോട് കൂടിയിട്ട് മാത്രമേ ഒരു സംഭവം കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇരുപത്തൊന്ന് പേജുള്ള റെക്കോർഡാണ് ഈ ജയിലിൽ വെച്ച്, പത്തനംതിട്ട ജയിലിൽ വെച്ച്, വനിതാ ജയിലിൽ വെച്ച് സൂപ്രണ്ട് വഴി ഫെനി ബാലകൃഷ്ണൻ അഡ്വക്കേറ്റിന് കൊടുത്തത്. എന്നാൽ പിന്നീട് അത് ഇരുപത്തഞ്ച് പേജാക്കി മാറ്റി. ആരുടെ കുബുദ്ധിയായിരുന്നു? പിണറായി വിജയനും അതേപോലെ മന്ത്രി ഗണേശനും അതേപോലെ സരിതാ നായരും കൂടിയുള്ള ഒരു ഗൂഢാലോചന എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നടന്നു എന്നുള്ള കാര്യം ക്രൈമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ ചാലഞ്ച് ചെയ്തിട്ടില്ല. പിണറായി വിജയനോ ഗണേശനോ സരിതയോ ചാലഞ്ച് ചെയ്തില്ല. ഈ അടുത്ത കാലത്ത് സരിത വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, എല്ലാത്തിൻ്റെയും പിന്നിൽ പിണറായി വിജയൻ്റെ കൈകളാണ്. അതേപോലെ തൻ്റെ കുട്ടിയുടെ പിതാവ്, ഒരു കുട്ടിയുടെ പിതാവ് ഗണേശനാണെന്ന കാര്യവും സരിത ക്രൈമിനോട് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ അതിൻ്റെ വീഡിയോ ഞാൻ ഓഡിയോ പുറത്തുവിട്ടിരുന്നു. ആ കാര്യം അവിടെ നിൽക്കട്ടെ. അന്ന് രണ്ടായിരത്തി പതിനാറിൽ അത് പിണറായി വിജയൻ വലിയ ഇലക്ഷൻ സമയത്ത് വലിയ പ്രചരണമുണ്ടാക്കി. വിവിധ ചാനലുകളിലെ പ്രമുഖരായ റിപ്പോർട്ടർമാരെ സ്വാധീനിച്ച് പണം കൊടുത്ത് അത് വലിയ പബ്ലിസിറ്റിയാക്കി കേരളം മുഴുവൻ കത്തി പടർന്നത്. അങ്ങനെ ഉമ്മൻചാണ്ടി എന്ന മഹാവിഗ്രഹത്തെ വീഴ്ത്താൻ പിണറായി വിജയന് കഴിഞ്ഞു. അങ്ങനെയാണ് പെണ്ണ് കേസിലൂടെ പിണറായി വിജയൻ അധികാരത്തിലെത്തുന്നത്. ഉമ്മൻചാണ്ടിയുടെ പേരും പ്രശസ്തിയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മഹാനായ, ഏറ്റവും വലിയ വികസന നായകനെയാണ് പിണറായി വിജയൻ ഈ വിധത്തിൽ വെട്ടിവീഴ്ത്തിയത്. ഇപ്പോഴത്തെ ഭരണമാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള കണക്കൂട്ടൽ കൃത്യമായി പിണറായി വിജയൻ മനസ്സിലാക്കുകയും ഏത് വിധേനയെങ്കിലും അട്ടിമറിക്കണം, യു ഡി എഫ് വരാതിരിക്കാനുള്ള പ്ലാനുകളും പ്രവർത്തനങ്ങളും നടത്തുകയായിരുന്നു. കൃത്യമായി ഇന്റലിജൻസ് പ്രവർത്തിച്ചു. കേരളത്തിലെ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയുമുള്ള പ്രമുഖരായ നേതാക്കന്മാരുടെ രഹസ്യ റിപ്പോർട്ടുകൾ പിണറായി വിജയൻ നേരത്തെ തന്നെ കളക്ട് ചെയ്തു. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളും കളക്ട് ചെയ്തത്. അങ്ങനെയാണ് ചില പെൺകുട്ടികളുമായിട്ടുള്ള ചാറ്റുകളും അവർ സ്വകാര്യമായിട്ടുള്ള സംഭാഷണങ്ങളും സ്വകാര്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം കൈക്കിട്ടുന്നത്. അത് ഉപയോഗിച്ചു അവസാനം എന്തായി? ഈ ഒരു പോലീസ് സ്റ്റേഷൻ പോലും പരാതി കൊടുക്കാത്ത ഒരു പെൺകുട്ടി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലെത്തി. ആ അതെല്ലാം വ്യക്തമായ പ്ലാനോട് കൂടിയിട്ടാണ് എത്തിയത്. ക്ലിഫ് ഹൗസിൽ നിന്നൊരു പരാതി വാങ്ങിയാൽ എന്താകും? അത് വലിയ പബ്ലിസിറ്റി ആവും, പിണറായി വിജയന് എതിരായി തീരും. അതുകൊണ്ട് നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടുപോയി പരാതി വാങ്ങി. സാധാരണ ഒരു പരാതി എവിടെയാണ് കൊടുക്കേണ്ടത്? ഒരു ലൈംഗിക പീഡന പരാതി എന്ന് പറഞ്ഞാൽ അത് പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത്. കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി കൊടുക്കണം. ആ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ആ സ്വീകരിച്ചില്ലെങ്കിൽ നേരെ കമ്മീഷണർ കൊടുക്കണം, അല്ലെ എസ് പിക്ക് കൊടുക്കണം. എന്നിട്ടും നടന്നില്ലെങ്കിലാണ് പിണറായി വിജയനെ പോലുള്ള മുഖ്യമന്ത്രിമാർക്ക് അയക്കേണ്ടത്. ഇത് നേരെ പിണറായി വിജയൻ്റെ അടുത്ത് എത്തുന്നു. അതെന്താണ്? പിണറായി വിജയൻ എന്ന വില്ലൻ, അതായത് രാഷ്ട്രീയ എതിരാളികളെ ഇതുപോലെ തട്ട് കള്ളക്കേസിൽ കൊടുക്കാനും ഇതേപോലെ ലൈംഗിക പീഡന കേസുകൾ കൊടുക്കാനുമുള്ള കൃത്യമായ പ്ലാനിങ്ങും പ്രവർത്തനമുള്ള മഹാവില്ലനാണ് പിണറായി വിജയൻ എന്ന് ഉമ്മൻചാണ്ടി കേസിലൂടെ തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പാവം മനുഷ്യൻ എന്തുമാത്രം വേട്ടയാടി പിണറായി വിജയൻ. ആദ്യം പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചു, പോലീസിന് ഒരു തുമ്പും കിട്ടിയില്ല. പിന്നെയോ അതിനുശേഷം ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചു, അതിലും കിട്ടിയില്ല. അവസാനം സി ബി I അന്വേഷിച്ചു, എന്നിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്കും പിണ ഉമ്മൻചാണ്ടി രോഗബാധിതനായി, ക്യാൻസർ ബാധിതനായി, മാനസിക പീഡനങ്ങൾ സഹിച്ച് മരണപ്പെട്ടിരുന്നു. അതായിരുന്നു നമ്മുടെ സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ ചരിത്രം. അങ്ങനെ അവസാനം മരിക്കുന്നതിന് മുമ്പ് സി ബി ഐ റിപ്പോർട്ട് വന്നു എന്നുള്ളത് മാത്രമാണ് മഹാന് മഹാനായ വ്യക്തിത്വത്തിന് ഉണ്ടായൊരു നേട്ടം. അതോടുകൂടി ജീവിതം തകർന്നു, കുടുംബം തകർന്നു, എല്ലാം തകർന്നു. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം തിരിച്ചറിഞ്ഞു ജനങ്ങൾ. അദ്ദേഹമാണ് ശരി, പിണറായി വിജയൻ അല്ല എന്ന് മനസ്സിലാക്കി. ആ ആ ജനങ്ങളുടെ വികാരമാണെന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അതിനെ മറികടക്കാൻ മറ്റൊരു പെണ്ണ് കേസ് കൂടി കൊണ്ടുവന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നേതാവായ മാങ്കൂട്ടത്തെ എതിരെ പെണ്ണ് കേസ് കൊണ്ടുവന്നാൽ തീർച്ചയായും വിജയിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഒരാളെയും പരാതി കൊടുക്കാൻ കിട്ടിയില്ല, ഒരാളും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല. പക്ഷേ പിണറായി വിജയന് നേരിട്ട് കൊടുത്തു. എത്രയാണ് ഓഫർ എന്നൊക്കെ പിണറായി വിജയൻ പറയേണ്ടതാണ്, ഞാൻ പറയുന്നില്ല, അതൊക്കെ പിന്നീട് പുറത്ത് വന്നോളും. പക്ഷേ ഈ പെൺ പറയുന്ന അതിജീവിത കൊടുത്ത പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തു. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം മെയിനായിട്ട് ഇപ്പം മുൻകൂർ ജാമ്യത്തിന്റെ ഹർജിയിൽ ആദ്യം ഉന്നയിക്കുന്ന വാദം. അപ്പോൾ ആരാണ് യഥാർത്ഥ വില്ലൻ? പിണറായി വിജയനാണ്. അതായത് ഒരു കള്ളക്കേസ് ഉണ്ടാക്കുന്നതിൽ മിടുക്കനായ പിണറായി വിജയൻ. എനിക്കെതിരെയൊക്കെ എടുത്ത കള്ളക്കേസുകൾക്കൊക്കെ കണ്ടംപ്റ്റ് കേസ് വരുന്നുണ്ട് പിണറായി വിജയനെതിരെ. കാരണം എനിക്കെതിരെ എടുത്ത കേസ് എല്ലാം കള്ളക്കേസാണ്. അതിന് ഞാൻ സുപ്രീം കോടതിയുടെ വിധികളടക്കം ഉപയോഗിച്ചുകൊണ്ട് അതിനൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ട് കണ്ടംപ്റ്റാണ് എടുത്തതെന്നുള്ളത് കൃത്യമായ തെളിവുകൾ സഹിതം ഞാൻ പിണറായി വിജയനടക്കം പ്രതിയാക്കിക്കൊണ്ട് ഉടനെ കേസ് വരുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര കേസ് വന്നാലും എനിക്കൊരു മണ്ണാങ്കട്ടിയില്ല. കാരണം തിരിച്ച് അത് തിരിച്ചടിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ കേസുകൾക്കൊക്കെ തന്നെ തിരിച്ച് ഞാൻ കേസ് കൊടുക്കും. ഇപ്പോൾ നമുക്കറിയാം രാഹുൽ ഈശ്വരനൊക്കെ കള്ളക്കേസിലാണ് കുടുക്കിയിരിക്കുന്നത്. താൽക്കാലികമായി ബഹുമാനപ്പെട്ട എ സി ജെ കോടതി ജാമ്യം നിഷേധിച്ചിട്ടുണ്ടാകാം, അത് താൽക്കാലികമാണ്. ചിലപ്പോൾ ഹൈക്കോടതി ജാമ്യം കൊടുക്കുക, സുപ്രീം കോടതി വരെ എത്തും. അവസാനം തിരിച്ചടി ഗവൺമെന്റിനാ കിട്ടുക. ഈ ഇലക്ഷൻ സമയത്ത് ഈ പിന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് ഏത് വിധേനയെങ്കിലും തിരിച്ചു പിടിക്കണം, യു ഡി എഫിനെ അട്ടിമറിക്കാൻ വലിയ ആയുധമാണ്, അതുപോലെ ശബരിമല കൊള്ള, സ്വർണ്ണക്കൊള്ള എല്ലാം മറികടക്കാൻ ഏറ്റവും വലിയ ആയുധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ ഒരു പെൺകുട്ടിയെ രംഗത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ആ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ കൊടുക്കുന്ന പ്രധാനപ്പെട്ട എതിർവാദങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് സുഭാഷ് ബാബു എന്ന് പറയുന്ന എൻ്റെ മുമ്പത്തെ സുഹൃത്തായ ഒരു പോലീസ് ഓഫീസർ, കോഴിക്കോടായിരുന്നു, assistant police commissioner S P ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ പറഞ്ഞ പ്രധാനമായി ശ്രദ്ധേയമാണ്. മറ്റൊരു ചാനലിൽ വന്നുകൊണ്ട് നമുക്ക് ശബ്ദം മാത്രമേ കേൾക്കാൻ പറ്റൂ, ഒന്ന് കേട്ടു നോക്കൂ.
അതിജീവിത ഒരു പിന്നെ വിവാഹിതയാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിരക്ഷ, സാധാരണ സ്ത്രീകൾ സ്ത്രീകൾക്ക് കിട്ടുന്ന പരിരക്ഷ ഇങ്ങനെയുള്ള കേസുകളിൽ കിട്ടില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞു. അത് സുപ്രീം കോടതിയെ സംബന്ധിച്ച് വളരെ അസന്നിഗ്ധമായി വിവിധ വിധികളിൽ പ്രസ്താവിച്ചതാണ്. അതിൽ മിക്കവാറും ഇത് കേസന്വേഷണത്തിൽ തെളിവിൻ്റെ ശേഖരണത്തിലും അതുപോലെ തന്നെ ട്രയൽ സമയത്തിലും അത് അഡ്വൈസായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗർഭഛിദ്രം എന്ന് പറയുന്നത് സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയാണ് അതിന് ഗർഭമുണ്ടാക്കിയത് എന്ന് തെളിയിക്കേണ്ട സാഹചര്യം ഡിജിറ്റൽ തെളിവ് കൊണ്ട് സാധിക്കുമോ എന്നെനിക്ക് സംശയമുണ്ട്. അത് പറയാം, അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആകാം എന്നല്ലാണ്ട് ആണ് എന്ന് സമർത്ഥിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ കൊടുത്ത രേഖ എന്താണ് കൊടുക്കുന്നത് എന്ന് പറയുന്നത് ആർബിട്രറിയാണ്. ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയിട്ട് ആരോപണ വിധേയനായ വ്യക്തി അവിടെ പോയിട്ട് ആ ഡോക്ടറുടെ അടുത്ത് നിന്ന് ഇത് ചെയ്യിപ്പിച്ചു എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ ഇവർ സ്വയമേവ അവിടെ പോയിട്ട് ഇത് പറയുകയാണെങ്കിൽ അത് എത്രമാത്രം സ്വീകാര്യമാകും ഈ മെഡിക്കൽ റിപ്പോർട്ട് എന്നുള്ളതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിട്ട് വരും. പിന്നെ ഈ ശബ്ദം മിക്കവാറും ഇത് രാഹുലിൻ്റെ തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് നേരത്തെ ശ്രീ സുരേഷ് ചോദിച്ച പ്രകാരം അദ്ദേഹം ഇതുവരെ അത് ഡിനൈ ചെയ്യാൻ പോയിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് ഒരു ഞരമ്പ് രോഗിയാണെന്ന് അദ്ദേഹത്തെ നമ്മൾ പല ഇതുവരെയുള്ള എല്ലാ സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ആ ചെറുപ്പത്തിൻ്റെ ഇത് വെച്ച് അദ്ദേഹം പല ഇതേമാതിരി വൈകൃതങ്ങളിൽ പോയിട്ടുണ്ട്. അതിൽ പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പറയാൻ തുടങ്ങിയാൽ പരാതികൾ കൂടുതൽ വരുന്നുള്ള ഭയം കൊണ്ടാണ് അദ്ദേഹം പറയാതെ.
കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞത് ഗർഭത്തിന് ഉത്തരവാദി ആര്? ഇതിനാണ് രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ കൃത്യമായി രേഖ എത്തിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഈ കുട്ടിയുടെ കല്യാണം നടക്കുന്നത്. ആ കുട്ടി പറയും നാല് ദിവസമേ കൂടെ കഴിഞ്ഞുള്ളൂ എന്നാണ്. എന്നാൽ ആറ് മാസങ്ങളോളം ഇവർ തമ്മിൽ നല്ല ബന്ധമായിരുന്നു എന്നും ആ സന്ദർഭത്തിലാണ് രാഹുൽ മാങ്കൂട്ടവുമായി ഈ കുട്ടി വിവാഹം കഴിക്കാമെന്നുള്ള ധാരണയോടുകൂടി ബന്ധപ്പെടുന്നതെന്നും അങ്ങനെ ഒരു സെക്ഷൽ ബന്ധം ഉണ്ടാവുന്നതെന്നും ആ എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പം പെൺകുട്ടി കൊടുത്ത പരാതി പ്രകാരം രാഹുൽ മാങ്കൂട്ടമാണ് തൻ്റെ കുട്ടിയുടെ പിതാവ് എന്നുള്ള കുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വാദം എന്താണെന്ന് അറിയാമോ?
ആ സമയത്ത് ഭർത്താവുമായി നല്ല ബന്ധമായിരുന്നു, എൻ്റേതാണ് കുഞ്ഞെന്ന് എന്ത് തെളിവാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുപ്രധാനമായ ഒരു ചോദ്യമാണ്. കോടതി കൃത്യമായി മനസ്സിലാ കൃത്യമായി ആ ചോദ്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി കേസ് മാറും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടി വിവാഹിതയായിരുന്നു, കുട്ടി വിവാഹിതയാണെന്നുള്ളത് മറച്ചു വെച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നത്. അത് ഡിവ മറച്ചു വെക്കുകയോ ഡിവേഴ്സ് വാങ്ങുകയോ ഒക്കെ ആയതാണെന്നോ പറയുന്ന ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിലേക്ക് വന്നത് എന്നുള്ള വാദമാണ് അതേ കോടതിയിൽ ഉയർത്താൻ പോകുന്നത്. നാളെയാണ് അതിൻ്റെ വാദം നടക്കാൻ പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാദമായി പറയാൻ പോകുന്നത് കുട്ടി വിവാഹിതയായിരുന്നു, അതിജീവിത വിവാഹിതയായിരുന്നു. വിവാഹിതയായ നല്ല ബന്ധത്തോടു കൂടി ഭർത്താവിനൂടെ കഴിഞ്ഞിരിക്കുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്, ചാറ്റുകൾ ഇവിടെ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം തന്നെ ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പിന്നെ അതായത് രാഹുൽ മാങ്കൂട്ടം ഏതെങ്കിലും തരത്തിൽ നിർബന്ധിച്ചിട്ടൊന്നല്ല, വിവാഹമുള്ള കഴിഞ്ഞ സമയത്ത് ഭർത്താവുമായിട്ട് കഴിയുന്ന സമയത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് അങ്ങനെ അത് ബലാത്സംഗമായി മാറില്ല. മാത്രമല്ല ഒരു കുഞ്ഞ് വേണമെന്നൊക്കെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ കല്യാണം കഴിച്ച് എനിക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള അർത്ഥമാണ്, അതായത് ഒരു ബലാത്സംഗം വരുന്നില്ല. അപ്പൊ ബലാത്സംഗം എന്നുള്ള പരാതി നിൽക്കില്ല. പിന്നെ ഗർഭചിത്രം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അത് നിർബന്ധമായിട്ടും ഈ കേസിൽ പ്രധാന വാദമായിട്ട് നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഡ്വക്കേറ്റ് കൃത്യമായിട്ട് ശാസ്തമംഗലം അജിത് കുമാർ എന്ന പ്രഗത്ഭനായ അഭിഭാഷകൻ നാളെ കോടതിയിൽ ഉന്നയിക്കും എന്നുള്ളതാണ് പ്രധാ ഞാൻ മനസ്സിലാക്കുന്നത്. വിവാഹിതയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി. രണ്ടാമത്, ഗർഭചിത്രം നടത്തണമെങ്കിൽ ഗർഭത്തിന് ഉത്തരവാദി ആര് എന്നുള്ള ഒരു ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയേണ്ടി വരും. അത് തെളി അതായത് ആ അതിന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തണം. ഡി എൻ എ ടെസ്റ്റ് അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ, എല്ലാം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ കോംപ്ലിക്കേറ്റ് ആയ ഒരു കേസായിട്ട് അത് മാറുകയാണ്. പിന്നെ അതിനകത്ത് അപ്പാടെ പറയാൻ വരാൻ പോകുന്നത്, അതായത് ഈ ഗർഭചിത്രം നടത്തുന്നതിന് ചില പിൽസുകൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് ഉപയോഗിച്ച് അതിൻ്റെ അകത്ത് ഭയങ്കര മാരകമായ ദൂഷ്യഫലങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റാൻഡാണ് പോലീസ് കൊണ്ടുവരുന്നത്. അതിൻ്റെ പേരിലും കേസ് എടുത്തിട്ടുണ്ട്, വകുപ്പുകൾ ചാർത്തിയിട്ടുണ്ട്. ശരിക്കും പത്ത് മുപ്പത് വർഷം ഇരുപത് വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ചാർത്തിയതെങ്കിലും ഇതൊന്നും നിലനിൽക്കില്ല എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പോലീസ് ഓഫീസർ സുഭാഷ് ബാബു പറഞ്ഞ കാര്യങ്ങൾ വളരെ ജെന്യൂനാണ്. ഈ പറയുന്ന കാര്യങ്ങളിൽ വലിയ തിരിച്ചടി തന്നെ കോടതിയിൽ കിട്ടും. ചിലപ്പോൾ തിരുവനന്തപുരം കോടതി ജാമ്യം കിട്ടണമെന്നൊന്നുമില്ല. എൻ്റെ കേസിൽ കോഴിക്കോട് ഒരു കേസിൽ കോഴിക്കോട് കോടതി ജാമ്യം ഒരു വീഡിയോ പൂർണ്ണമായി കാണാതെ ടൈറ്റിൽ നമ്മൾ മാത്രം കണ്ടെങ്കിൽ ജാമ്യം നിഷേധിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. അത് ഹൈക്കോടതി വന്നു, അപ്പോൾ തന്നെ നോട്ടറസ്റ്റ് വന്നു, അതിൻ്റെ കേസ് നടക്കാൻ പോവുകയാണ്. അതൊരു സുപ്രീം കോടതി വിധി തന്നെയുണ്ട്, കൃത്യമായി മൊത്തത്തിൽ കണ്ടാലേ ഒരു വീഡിയോയിൽ കേസ് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് പോലീസ് കേസ് എടുത്തത്. ഇപ്പം തന്നെ നമ്മുടെ ഈ രാഹുൽ ഈശ്വറിനെയൊക്കെ തേർട്ടി ഫൈവ് ത്രീ പ്രകാരം നോട്ടീസ് കൊടുക്കാതെ ഒരു സുപ്രഭാതം പെട്ടെന്ന് വന്ന് അറസ്റ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു കാര്യം. രാഹുൽ ഈശ്വറിന്റെ വലിയ വലിയ വമ്പൻ പബ്ലിസിറ്റി കിട്ടിയെന്നല്ലാതെ അതിനകത്ത് രാഹുൽ ഈശ്വറിനെ ഒന്നും കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലായാലും ഞാൻ മുന്നിൽ കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേസേ നിലനിൽക്കില്ല, വാദി പ്രതിയാവും, ചിലപ്പോൾ അതിജീവിതയെ തന്നെ രാഹുൽ മാങ്കൂട്ടം പരാതി കൊടുത്താൽ അറസ്റ്റിലാകുമെന്നുള്ളതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത് നാളെ നടക്കാൻ പോകുന്ന കേസിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം തീപ്പാറും, അതിൽ യഥാർത്ഥ വില്ലനായി പിണറായി വിജയൻ മാറും. കാരണം പിണറായി വിജയനാണ് നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആദ്യമായിട്ടൊരു പരാതി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി സംഭവം നടന്ന സമയത്ത് പരാതി കൊടുക്കാതിരുന്നത്? അവർ പത്ത് കുട്ടിക്ക് സാമൂഹ്യ ബോധമുള്ള പെൺകുട്ടിയല്ലേ, പത്രപ്രവർത്തകയല്ലേ, ആ ഏതോ ഒരു ചാനൽ വർക്ക് ചെയ്യുന്നു എന്നാ പറഞ്ഞത്. ഏത് ചാനൽ എനിക്കറിയില്ല. പ്രത്യേകിച്ചും അതിജീവിതയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ടും അവരെ പറ്റി ഐഡന്റിറ്റി പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടും നമ്മൾ അതിജീവിത എന്ന് മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു വീഡിയോ ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ അവരെക്കുറിച്ച് എന്തൊക്കെ അറിഞ്ഞാലും അറിഞ്ഞില്ല നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പോലീസിന് ഒരു തുമ്പ് കിട്ടാൻ കാത്തിരിക്കുകയാണ്. തുമ്പ് നമ്മൾ കൊടുക്കണ്ടല്ലോ, വെറുതെ എന്തിനാ ഇട്ട് കൊടുക്കുന്നത്? അതുകൊണ്ട് നമ്മളുടെ മുന്നിൽ ഇപ്പോൾ വലിയ വമ്പൻ ടെസ്റ്റ് വരാൻ പോകുന്നു. വാദി പ്രതിയാകും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പോലീസ് ഓഫീസർ നമ്മുടെ സുഭാഷ് ബാബു വെളിപ്പെടുത്തുന്നത് വളരെ സുപ്രധാനമായതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പെണ്ണ് കേസിലൂടെ അല്ലാതെ പിണറായി വിജയന് നിലനിൽക്കാൻ പറ്റില്ല എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സരിതാ നായരെ കൊണ്ടിട്ടാണ് ഇത്തരത്തിൽ ഉമ്മൻചാണ്ടിയെ അട്ടിമറിച്ച അധികാരം പിടിച്ചെടുക്കാൻ പറ്റിയതെങ്കിൽ ഇപ്പോൾ മറ്റൊരു പെണ്ണ് കേസിലൂടെ കേരളത്തെ മുഴുവൻ പ്രചരണ ആയുധമാക്കിക്കൊണ്ട് പിണറായി വിജയൻ പെണ്ണ് കേസാണ് പിണറായി വിജയൻ ആപ്പാടെ ഒരു ആയുധമായിട്ടുള്ളത്. ആ പെണ്ണ് കേസ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി പ്രചരണ ആയുധമായി മാറ്റിയിരിക്കുന്നു. അങ്ങനെ നാണം കെട്ട വിധത്തിൽ വളരെ വൾഗറായ രൂപത്തിൽ പ്രചരണ ഇലക്ഷൻ പ്രചരണമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു വികസനം പറയാനില്ല, അതേപോലെ എന്തെങ്കിലും മേന്മ ചെയ്ത് പറയാനില്ല. ആ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കുറെ പദ്ധതികൾ പൂർത്തിയാക്കി എന്നല്ലാതെ പിണറായി വിജയൻ ഏത് പരിപാടിയാണ് അവിടെ നടത്തിയിട്ടുള്ളത്? സ്വർണ്ണ കൊള്ള, നമുക്കറിയാം ശബരിമല കൊള്ള നടത്തിയിട്ടുള്ളത് എത്ര കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അത് മറികടക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ യഥാർത്ഥ വിലൻ പിണറായി ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പിണറായി അറിയാതെ ഒരു ഈച്ച പോലും എവിടെ അനങ്ങില്ല. സ്വർണ്ണത്തരി ഒരു തരി അവിടെ നിന്ന് അനങ്ങണമെങ്കിൽ പിണറായി അവിടുന്ന് ഓർഡർ ഇടണം, അനുമതി ഇല്ലാതെ എന്ന് നടന്ന് നടക്കാൻ പറ്റും. നമുക്കറിയാം ടി പി ചന്ദ്രശേഖരനെ കൊന്നതിൽ യഥാർത്ഥ വില്ലൻ ആരാണ്? അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനാണ്. ഓപ്പറേഷൻ സക്സസ് എന്നുള്ള ഒരു മെസ്സേജ് അദ്ദേഹത്തിന് വന്നു എന്നുള്ള കാര്യം അന്ന് വലിയ വാർത്ത വന്നതല്ലേ? അദ്ദേഹം അറിയാതെ ആരെങ്കിലും ടി പി ചന്ദ്രശേഖരനെ പോലുള്ള സമുന്നതനായ നേതാവിനെ കൊല്ലാൻ പോകുമോ? ഇല്ല. നമുക്ക് പച്ചയായിട്ട് അറിയാം. പക്ഷെ തെളിവ് എന്ന് പറയുന്ന ഒരു സാധനം കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുവരുന്നതിന് പിന്നെ പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളുകൊണ്ടാണ് ഈ നേതാക്കന്മാർ രക്ഷപ്പെടുന്നത്. നമുക്കറിയാം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ, ഡോളർ കടത്ത് കേസിൽ, ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിൽ, എന്തിനെ നമ്മുടെ ലാവ്ലിൻ കേസിലടക്കം പിണറായി വിജയനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് അല്ലേ, സി ബി ജെ പി അല്ലേ? ഇവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് അല്ലേ? ഈ കേസിലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. എന്തായാലും ഇപ്പോൾ ഈ ഇതുണ്ടാക്കിയിരിക്കുന്നത് എന്തായാലും നാളത്തേക്ക് ഇത് രാഹുൽ മാങ്കൂട്ടം ഇതുവരെ പിടികൊടുത്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വന്നു കഴിഞ്ഞാൽ തിരിച്ചു കേസ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് എനിക്ക് വന്നിട്ടുള്ളത്. രാഹുൽ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പകരം ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിൻ്റെ വീട്ടിലാണ് അദ്ദേഹം സുരക്ഷിതമായി കഴിയുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്ന അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. നന്ദി, നമസ്കാരം.